ഗൃഹോപകരണ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് രംഗത്തെ മുൻനിര വ്യാപാര ശൃംഖലയായ ഗോപു നന്തിലത്ത് ജി- മാർട്ട് ഈ ഓണക്കാലത്ത് ലക്ഷ്യമിടുന്നത് അറുന്നൂറ് കോടി രൂപയുടെ വിൽപ്പന. ബെൻസാ ബെൻസ ഓഫറിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത് നിരവധി സമ്മാനങ്ങൾ. കൂടാതെ ആകർഷകമായ ഓഫറുകളും ഗോപു നന്തിലത്ത് ഒരുക്കിയിട്ടുണ്ട്.
ബെൻസാ ബെൻസ ഓഫറിലൂടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത് മെഴ്സിഡസ് ബെൻസ് കാറാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ചു പേർക്ക് മാരുതി എസ്പ്രസോ കാറും സമ്മാനമായി നൽകും. ഇക്കാലയളവിലുള്ള എല്ലാ ബില്ലുകളിലും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ഈ വർഷവും തങ്ങൾ ഗംഭീരമായ ഓണാഘോഷമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളതെന്ന് ചെയർമാൻ ഗോപു നന്തിലത്ത് പറഞ്ഞു.
ഗോപു നന്തിലത്ത് ജി മാർട്ടിൻ്റെ ഓണ സ്കീമായ ബെൻസ ബെൻസ ഓഫറിലൂടെ ഞങ്ങളുടെ കസ്റ്റമർക്ക് നറുക്കെടുപ്പിലൂടെ ബെൻസ് കാർ സമ്മാനമായി നൽകുന്നു. കൂടാതെ അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഞങ്ങൾ നറുക്കെടുപ്പിലൂടെ സമ്മാനമായി നൽകുന്നു. ഇതെല്ലാം ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ ലഭിക്കുന്ന ലാഭത്തിൻ്റെ മുക്കാൽ പങ്കും ഈ ഓണക്കാലത്ത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഡിസ്കൗണ്ട് ആയിട്ടും എക്സ്റ്റൻഡഡ് വാറണ്ടി ആയിട്ടും അഡീഷണൽ ഓഫറുകളായിട്ടും കൈനിറയെ സമ്മാനങ്ങളുമായിട്ടാണ് ഗോപു നന്തിലത്ത് ജി മാർട്ട് നൽകുന്നത്. ഗോപു നന്തിലത്ത് ജി മാർട്ട് പുതിയതായി പുതിയതായിട്ടൊരു ആശയം വെച്ചിരിക്കുകയാണ്. എവറി തേർട്ടി കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ ഒരു ഗോപു നന്തിലത്ത് ജി മാർട്ട് കാണണം. ആ രീതിയിൽ കേരളത്തിൻ്റെ എല്ലാ ഡിസ്ട്രിക്റ്റിലും എല്ലാ ജില്ലകളിലും ഓരോ ഷോറൂംസ് തുറക്കുകയാണ്. എ ക്ലാസ് ടൗണിലും ബി ക്ലാസ് ടൗണിലും സി ക്ലാസ് ടൗണിലും. അപ്പോൾ ഉപഭോക്താവിനെ സംബന്ധിച്ച് ഏറ്റവും ഈസി ആയിട്ട് ഗൃഹോപകരണങ്ങൾ പർച്ചേസ് ചെയ്യാനും ഏറ്റവും വിലക്കുറവിൽ വാങ്ങിക്കാനും ഓൺലൈനേക്കാളും വിലക്കുറവിൽ ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ ഉൽപ്പന്നങ്ങൾ ലഭിക്കും. അത് ഗ്യാരണ്ടിയാണ്.
ആധുനിക സാങ്കേതിക വിദ്യയായ എ ഐ ടെക്നോളജി ഉപയോഗിച്ചുള്ള ഗൃഹോപകരണങ്ങളാണ് സ്ഥാപനം ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതെന്ന് ഡയറക്ടർ ഐശ്വര്യ നന്ദിലത്ത് പറഞ്ഞു.
ഇപ്പോൾ ബ്രാൻഡ്സിൻ്റെ ഒക്കെ ആയാലും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫോർ ആയപ്പോൾ twenty twenty four latest models ആണ് നമ്മൾ എല്ലാ ഷോപ്പിലും നമ്മുടെ എല്ലാ സ്റ്റോറിലും വെച്ചിരിക്കുന്നത്. അതെല്ലാം എ ഐ ടെക്നോളജിയിലുണ്ട്. ഇപ്പോൾ ഓരോ കാറ്റഗറി ഓരോ ബ്രാൻഡ്സിൽ പറയുകയാണെങ്കിൽ, ഇപ്പോൾ എൽ ജിയിലാണെങ്കിൽ മൂഡപ്പ് റെഫ്രിജറേറ്റേഴ്സ്, ലക്ഷങ്ങൾ വില വരുന്ന ഒരു റെഫ്രിജറേറ്റർ ആണ് ഇത്. കേരളത്തിൽ, ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തത് ഗോപു നന്തിലത്ത് ജി മാർട്ടിൻ്റെ സ്റ്റോഴ്സിലാണ്. അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ സ്മാർട്ട് ഹബ് സീരീസിലുള്ളതും അതുപോലെ ബീസ്പോക്ക് സീരീസിലുള്ള റെഫ്രിജറേറ്റേഴ്സും മൈക്രോവേവ്സും ഇതെല്ലാം എന്താ പറയുക, കേരളത്തിൽ എവിടെയായാലും അത് ആദ്യം ഗോപു നന്തിലത്ത് ജി മാർട്ടിലാണ് കാണാൻ സാധിക്കുക. ഇപ്പോൾ ബോഷിൻ്റെ പുതിയൊരു പ്രൊഡക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്തിരുന്നു. സോണിയുടെ എയ്റ്റി ഫൈവ് ഇഞ്ച് കേരളത്തിലെ ആദ്യത്തെ സെയിലാണ് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ നടന്നത്.
മൊബൈൽ ഇൻഡസ്ട്രിയിൽ മികച്ച മുന്നേറ്റമാണെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർജുൻ നന്ദിലത്ത് വ്യക്തമാക്കി.
മൊബൈലിലും നമ്മൾ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ചെയിനാണ് സൗത്ത് ഇന്ത്യയിൽ. നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ മൊബൈൽ ഇൻഡസ്ട്രിയിൽ തന്നെ നമ്മൾ നാല് വർഷമാണ് മൊബൈൽ തുടങ്ങിയിട്ടായത്. അപ്പോൾ നാല് വർഷം കൊണ്ട് തന്നെ എല്ലാ കമ്പനിയിൽ നിന്ന് ലീഡിംഗ് ആയിട്ടുള്ള എല്ലാ കമ്പനികളുടെയും നമ്പർ വൺ, നമ്പർ ടു കാറ്റഗറിയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇതിന് സാധിച്ചത് നമ്മുടെ വിലപ്പെട്ട കസ്റ്റമറുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ അപ്ലയൻസ് നമുക്ക് നമ്പർ വൺ ആവാൻ സാധിച്ചു, അതേപോലെ മൊബൈലിലും നമ്മളിപ്പോൾ ആയി. അതിൽ വളരെ സന്തോഷമുണ്ട് നമുക്ക് ഈ ഓണക്കാലത്ത് അങ്ങനെ ആവാൻ സാധിച്ചതിൽ.
ഇനി അതുകൂടാണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ മൊബൈലിന് ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ലീഡിങ് കമ്പനികളുടെയും മൊബൈൽ, ലാപ്ടോപ്പ്, അതുപോലെ ഗാഡ്ജറ്റ്സ് എല്ലാം നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വൈഡ് റേഞ്ച് ഡിസ്പ്ലേ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓരോ മുപ്പത് കിലോമീറ്ററിലും മുപ്പത് ഷോറൂം എന്നതാണ് ലക്ഷ്യം. നിലവിലുള്ള ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ വാർഷിക വിറ്റുവരവ് അടുത്ത സാമ്പത്തിക വർഷത്തോടെ ആയിരത്തി അറുന്നൂറ് കോടിയിലേക്ക് ഉയർത്തും. മൊബൈൽ ഫോൺ രംഗത്ത് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിലൂടെ അതിനടുത്ത വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളമായി വിറ്റുവരവ് കൂടുമെന്നാണ് പ്രതീക്ഷ. നാലായിരത്തി തൊള്ളായിരം മുതൽ പത്ത് ലക്ഷം രൂപ വരെ വില വരുന്ന എൽ ഇ ഡി ടി വികൾ, ഒൻപതിനായിരം മുതൽ ആറ് ലക്ഷം രൂപ വരെയുള്ള റെഫ്രിജറേറ്ററുകൾ തുടങ്ങിയവ ഷോറൂമുകളിൽ ലഭ്യമാണ്. തവണകളായി പണം നൽകാനുള്ള സൗകര്യവും ഗോപു നന്തിലത്ത് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. Kerala vision news, Thrissur.